ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ കുറേ ടിപ്സുകളുമായാണ്. karpuram വെച്ചിട്ട് വളരെ എഫക്റ്റീവായ നല്ല ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മൾ karpuram വെച്ചിട്ടുള്ള ആദ്യത്തെ tips എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ഒരു ഒരു മൂന്ന് നാല് ടിപ്സുകളാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ പൊടിയുപ്പുള്ളത് കൊണ്ടാണ് പൊടിയുപ്പ് ചേർത്തത്. വളരെ എഫക്റ്റീവാണ് കല്ലുപ്പ്. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു ആറ് karpuram ചേർക്കാം. karpuram നമ്മൾ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു ഏഴ് ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രാമ്പു നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളെടുത്ത വെള്ളത്തിനനുസരിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പാത്രം അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ഈ വെള്ളം തിളപ്പിച്ചെടുക്കാം. നന്നായി തിളപ്പിച്ചതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് തണുപ്പിക്കണം. തണുപ്പിച്ചതിന് ശേഷം അരിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ വെള്ളം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം എന്തിനൊക്കെ ഉപയോഗിക്കാം എന്ന് നോക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം കൂടുതലോ കുറച്ചോ ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ വെള്ളത്തിൽ നിന്ന് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. തറ തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു അര ബക്കറ്റ് വെള്ളം എടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ karpuram ചേർത്തിട്ട് ഉണ്ടാക്കിയ വെള്ളമാണ്. വളരെ എഫക്റ്റീവായ അടിപൊളി വെള്ളമാണ് കേട്ടോ ഇത്. ഈ വെള്ളം ഉപയോഗിച്ച് തറ തുടയ്ക്കുമ്പോൾ തറയിലുണ്ടായിട്ടുള്ള അഴുക്കുകളും അണുക്കളും ഒക്കെ നശിച്ചു പോകും. അതുപോലെ നല്ലൊരു സുഗന്ധം ഉണ്ടായിരിക്കും. ഈ വെള്ളം വെച്ചിട്ട് തറ തുടയ്ക്കുമ്പോൾ ഉറുമ്പോ ഈച്ചയോ ഒന്നും തന്നെ വരില്ല. അതുപോലെ സന്ധ്യാസമയത്ത് വരുന്ന കൊതുകുകൾ പോലും വീട്ടിനുള്ളിൽ കയറില്ല. അത്ര നല്ല ഒരു എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ തറ തുടയ്ക്കുമ്പോഴേക്കും വീട്ടിലുള്ളവർക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നമ്മൾ പണ്ട് മുതലേ കേൾക്കാറുണ്ട്, ഈ karpuram എന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സാധനമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തുണി കഴുകുന്ന വെള്ളത്തിലും ഇത് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കംഫർട്ടൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ സൊല്യൂഷൻ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മളുടെ നമ്മുടെ തുണികളിലുള്ള ഈ അണുക്കളൊക്കെ നമ്മൾ എത്ര കഴുകിയാലും ചെറിയ അണുക്കളൊക്കെ നമ്മുടെ കഴുകിയ തുണിയിലും ഉണ്ടായിരിക്കും. അപ്പോൾ ആ അണുക്കളൊക്കെ നശിച്ചു പോകാനും അതുപോലെ നല്ലൊരു സുഗന്ധം ലഭിക്കാനും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ വാഷിംഗ് മെഷീനിലും ഇതേ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തുണി കഴുകാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ള നല്ല എഫക്റ്റീവായ അണുക്കളൊക്കെ നശിപ്പിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക.
കഴുകി ഉണക്കി വരുമ്പോഴേക്കും നല്ലൊരു അടിപൊളി മണമായിരിക്കും നമ്മുടെ ആ ഡ്രസ്സിലുണ്ടാവുന്നത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ ഇതേ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുൻപേ ഇതേപോലെ ചെയ്താൽ ഇതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ അണുക്കളും പിന്നെ ചെറിയ പ്രാണികളും ഒക്കെ നശിച്ചു പോകും. പാറ്റയോ ഒന്നും തന്നെ ആ ഭാഗത്തേക്ക് വരില്ല. പല്ലി, പാറ്റ ഒന്നും തന്നെ ഈ ഒരു സൊല്യൂഷൻ്റെ ഒരു സ്മെല്ല് കാരണം വരേയില്ല. ബാത്റൂമിലും ഇതേ സൊല്യൂഷൻ ഉപയോഗിക്കുന്നതാണ്. അടിപൊളി എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണിത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായി ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള എഫക്റ്റീവായ ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എഫക്റ്റീവായ സൊല്യൂഷൻ സ്പ്രേ ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട്. ഒരു സൊല്യൂഷൻ നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപേ നമ്മളുടെ കിച്ചണിലുള്ള നമ്മുടെ സ്റ്റൗവിലും അതുപോലെ കിച്ചൺ കൗണ്ടറിലൊക്കെ സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ രാത്രിയിൽ വരുന്ന പല്ലി, പാറ്റയും അതുപോലെ എലിയൊന്നും തന്നെ ഈ പരിസരത്ത് വരേയില്ല. ഇതിൻ്റെ ഒരു നല്ലൊരു രൂക്ഷമായിട്ടുള്ള ഒരു സുഗന്ധം കാരണം. അപ്പം നമുക്കതൊരു സുഗന്ധമാണ്, പക്ഷേ പല്ലി പാറ്റയ്ക്കൊന്നും ഈ ഒരു സുഗന്ധം ഇഷ്ടമില്ല. ഗ്രാമ്പൂ അതുപോലെ കർപ്പൂരമൊക്കെ പല്ലിക്കും പാറ്റയ്ക്കും എലിക്കും ഒന്നും തന്നെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ആകുമ്പോഴേക്കും നമ്മുടെ അടുക്കളയുടെ അടുത്ത് പോലും ഈ എലിയോ പാറ്റയോ പല്ലിയോ ഒന്നും തന്നെ വരില്ല. നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ ഈ കിച്ചൺ ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ രാവിലെ വരുമ്പോഴേക്കും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ സൊല്യൂഷൻ വച്ചിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിലുള്ള അഴുക്കും അതുപോലെ അണുക്കളൊക്കെ നശിച്ചു പോകും കേട്ടോ. അണുക്കളൊക്കെ പ്രധാനമായിട്ട് അണുക്കൾ നശിച്ചു പോകുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണിത്. അതുപോലെ നമ്മുടെ സ്റ്റവിൻ്റെ പുറകിലുള്ള ആ സ്ലാബിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണയും മറ്റും മസാലകളൊക്കെ തെറിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടയ്ക്കുവാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. മൊത്തത്തിൽ നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യാനും എലിയും പല്ലിയും പാറ്റയും അതുപോലെ എട്ടുകാലിയൊക്കെ ഒന്നും വരാതിരിക്കാനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ തടി കൊണ്ടുള്ള നമ്മുടെ വാതിലും അതുപോലെ ജനലും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടയ്ക്കുവാണെങ്കിൽ നന്നായി അത് ക്ലീൻ ആവുകയും അതുപോലെ തന്നെ ചിതലൊന്നും പിടിക്കാതെ ഇരിക്കാനും ഈ ഒരു സൊല്യൂഷൻ വളരെ അടിപൊളിയാണ്. ചിതൽ പിടിക്കാതിരിക്കാൻ മാത്രമല്ല, തടി കൊണ്ടുണ്ടാക്കിയ കതകിലും കട്ടിലിലും അതുപോലെ ജനലിലൊക്കെ ഈ തടി തുരന്ന് ഉള്ളിലൊരു ചെറിയ പ്രാണി ഉള്ളിലിരിക്കും. അത് നമ്മുടെ ശരീരത്തും കുത്തും കേട്ടോ. അങ്ങനത്തെ ചെറിയ പ്രാണികളൊക്കെ നശിച്ചു പോകാനും വരാതിരിക്കാനും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ഈ കട്ടളയും കതകും അതുപോലെ ജനലൊക്കെ തുടച്ചാൽ മാത്രം മതി. നല്ല ക്ലീനായിരിക്കുകയും ചെയ്യും. ചിതലോ പ്രാണികളോ ഒന്നും തന്നെ നശിപ്പിക്കുകയും ഇല്ല. അപ്പം നമ്മുടെ എഫക്റ്റീവായ അടുത്ത tips എന്താണെന്ന് നോക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നല്ല എഫക്റ്റീവായ ഈ സൊല്യൂഷനിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ എഫക്റ്റീവായ സൊല്യൂഷൻ നമുക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരുന്ന ഇഴജന്തുക്കളെ ഓട്ടിക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തും പൂന്തോട്ടത്തും അതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തൊക്കെ വരുന്ന പെരിച്ചാഴി, എലി, അതുപോലെ പാമ്പ്, അരണ ഇങ്ങനത്തെ ഇങ്ങനത്തെ ജീവികളൊന്നും വരാതിരിക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു ഭാഗത്തൊക്കെ എലിയോ അതുപോലെ അരണയോ അതുപോലെ പാമ്പോ ഒന്നും തന്നെ വരില്ല. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ അരണയും പാമ്പും ഒക്കെ വല്ലപ്പോഴൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് ദിവസമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വശത്തൊക്കെ ഒന്നും തന്നെ ഇപ്പോൾ അരണയോ അതുപോലെ പെരിച്ചാഴിയോ ഒന്നും തന്നെ വരുന്നില്ല. കൂടുതലായിട്ട് ഇവിടെ അരണയുടെ ശല്യമാണ്. എന്നാൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ട്രൈ ചെയ്യാറുണ്ട്. വളരെ എഫക്റ്റീവാണ്, ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത ടിപ്സിന് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു തവിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം. അപ്പോൾ ഇവിടെ അല്പം തണുപ്പായത് കാരണം നമ്മുടെ വെളിച്ചെണ്ണ അല്പം കട്ടിയായിട്ടാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് karpuram ഇട്ട് കൊടുക്കാം.
ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ
ഞാനിവിടെ രണ്ട് karpuram പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം ചൂടാക്കാനായിട്ട് വെക്കാൻ. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള karpuram നന്നായി മെൽട്ടായി വരുന്നുണ്ട്. karpuram ഒന്ന് മെൽട്ടായി വരുന്നത് വരെ ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. ഒരല്പം ചൂടായാൽ മാത്രം മതി. ഒരുപാട് കൈ പൊള്ളുന്ന രീതിയിൽ നിങ്ങൾ ഈ എണ്ണ ഒന്നും ചൂടാക്കിയെടുക്കണ്ട. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ നമ്മുടെ karpuram മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഈ എണ്ണ നമുക്ക് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ചെറിയൊരു ചൂടോടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടിപ്സാണ് ഞാനിവിടെ പറയുന്നത്. കൊച്ചുകുട്ടികൾക്ക് ജലദോഷവും അതുപോലെ കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് കുട്ടികളുടെ നെഞ്ചിലും അതുപോലെ തന്നെ കാതിൻ്റെ താഴെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്ക് നല്ലൊരു റിലീഫ് ആയിരിക്കും കിട്ടുന്നത്. മൂക്കടപ്പ് അതുപോലെ കഫക്കെട്ടിൽ നിന്നൊക്കെ ഒരു ആശ്വാസം ഈ ഒരു എണ്ണയിൽ നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ എണ്ണ ചെറിയ ചൂടോടെ നമുക്ക് പഞ്ഞിയിൽ മുക്കിയിട്ട് നമ്മുടെ തലയിലുണ്ടാകുന്ന താരന് വേണ്ടിയിട്ട് നമ്മുടെ തലയിൽ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവായ ഒരു ടിപ്പാണിത്. karpuram വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മാത്രം മതി, നമ്മുടെ തലയിലുള്ള താരനൊക്കെ നശിച്ചു പോകും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. karpuram വെച്ചിട്ടുള്ള അടുത്ത tips നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് karpuram പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് karpuram നമ്മുടെ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് വെക്കാം. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഒരല്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇതുപോലെ കെട്ടി വെക്കാം. ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള ഇങ്ങനെ ചെറിയ പാക്കുകളൊക്കെ നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പല്ലിയും ചെറിയ പ്രാണികളൊന്നും വരാതിരിക്കാനും അതുപോലെ എലിയുടെ ശല്യം പാടെ മാറ്റാനുമുള്ള അടിപൊളി ടിപ്സാണിത്.
ഇതുപോലെ ചെറിയ പൊതിയാക്കിയതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ വെക്കുന്ന സ്ഥലത്തും കിച്ചൺ സിങ്കിൻ്റെ അടിവശത്തും ഒക്കെ നമുക്ക് ഈ ഒരു പൊതി വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ അവിടെ എലിയോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ വരില്ല. കൂടാതെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സൊല്യൂഷൻ കൂടെ വെച്ച് തുടയ്ക്കുവാണെങ്കിൽ നമ്മുടെ അടുക്കളയിലോട്ടോ നമ്മുടെ വീട്ടിലോട്ടോ ഒന്നും തന്നെ എലിയും പല്ലിയും പാറ്റയും വരില്ല. അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ വെച്ചിട്ടുള്ള അലമാരയിലും തുണികൾ വെച്ചിട്ടുള്ള അലമാരയിലൊക്കെ തന്നെ ഇതുപോലെ പൊതി പൊതി ഉണ്ടാക്കി നമുക്ക് വെക്കുവാണെങ്കിൽ ആ ഒരു വശത്ത് ചിതലോ അതുപോലെ ചെറിയ പാറ്റയോ അതുപോലെ ചെറിയ പ്രാണികളോ ഒന്നും വരാതെ നമ്മുടെ തുണികളൊക്കെ നല്ല സുഗന്ധമുള്ള തുണിയായിരിക്കും. അലമാര തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വാസനയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുറിക്കുള്ളിൽ വെച്ചിട്ടുള്ള അഴുക്കിടുന്ന ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിനുള്ളിൽ ഇതുപോലെ പൊതി ഇട്ട് വെക്കുവാണെങ്കിൽ ഒരു മുഷിഞ്ഞ മണം ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാതെ അതൊന്നുമില്ലാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സുഗന്ധം നമ്മുടെ റൂമിലുണ്ടായിരിക്കും. അപ്പോൾ കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് കാണിച്ച എഫക്റ്റീവായ സൊല്യൂഷൻ വെച്ചിട്ടുള്ള ടിപ്സുകൾ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും, വളരെ യൂസ്ഫുള്ളാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.